വിഷ്ണു, പിന്നെ വിഷ്ണു ഇപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ എത്ര നേരം വിഷ്ണു നിൽക്കുന്നു ഇങ്ങനെ?
ഞാനിപ്പോൾ രാവിലെ ഏഴ് മണി മുതൽ ഇവിടെ വന്നിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് ഒരു ചായ കുടിക്കുക എന്ന് പറഞ്ഞ് വെറുതെ വന്നതാ ക്യാമ്പിൽ നിന്ന്. വന്നപ്പോൾ തൊട്ട് നമ്മളെ ഈ കുടുംബവും നമ്മളെ കൂട്ടുകാരും നമ്മളെ കൂടപ്പുറപ്പ് പോലെ ഉണ്ടായ എല്ലാവരും ഈ മൃതദേഹം കൊണ്ടുവരുന്നുണ്ട്. ഞാൻ ഇവിടുന്ന് ക്യാമ്പിലേക്ക് വരെ തിരിച്ചു പോയിട്ടില്ല ഇത്രയും നേരമായിട്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ എൻ്റെ മൊബൈലിൽ ചാർജ് ഇല്ല, ഒന്നാമത് അതിനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോണിൽ ചാർജ് ചെയ്യാനും പിന്നെ ഇവിടെ വരുന്ന ബോഡിയും കാര്യങ്ങളൊക്കെ കാണാനും കൂട്ടുകാരെ ഒരു ലാസ്റ്റത്തെ ഒരു നോട്ടെങ്കിലും കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
വിഷ്ണുവിന്റെ ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടല്ലേ?
അതെ അതെ, ഉണ്ട് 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 എന്തൊക്കെയുള്ള സുഹൃത്തുക്കളുണ്ട്, അതിൽ ഒരുപാട് പേരുണ്ട്. അതിൽ ഇപ്പോൾ ഇത്രയും നേരം നിന്നതിൽ സുഹൃത്തുക്കൾ ഒരു ഒരാളെ പോലും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ കുടുംബത്തിലൊരു മാമനുണ്ട് മരിച്ച, മാമനെ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
നിങ്ങളിവിടെ ഓക്കെ വിഷ്ണു, ഒരു കാര്യം ചെയ്യാം. പ്രിയമുള്ളവരെ, മേപ്പാടി സി എസ് ഐ പള്ളിയുടെ തൊട്ടടുത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ബോഡി കൊണ്ടുവരുന്ന ആളുകളെ തിരിച്ചറിയുന്നു, അവിടെ വെച്ച് ദഹിപ്പിക്കുന്നു, അങ്ങനത്തെ ഒരു സംഭവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് നിങ്ങൾ ആരാന്ന് ചോദിച്ച സമയത്ത് വളരെ വേദനയുള്ളൊരു കാര്യമാണ് അയാൾ നമ്മളുമായിട്ട് പങ്കുവെച്ചത്. നമുക്കൊന്ന് പരിചയപ്പെടാം. വിഷ്ണു എന്നാണ് പേരില്ലേ?
അതെ,
വിഷ്ണു എന്നാണ് പേര്. ഈ ദുരന്ത സമയത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട വ്യക്തിയാണ് വിഷ്ണു. അത് മാത്രമല്ല, തൻ്റെ കുടുംബത്തെ മൊത്തം വന്ന് തിരിച്ചു വന്ന് രക്ഷപ്പെടുത്തിയാണ്. അപ്പൊ അത് ഇങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് അതൊന്ന് നമുക്ക് വിഷ്ണുവിനോട് ചോദിച്ചത്. വിഷ്ണു, എന്താണ് അപ്പോൾ ഉണ്ടായത് സംഭവം? രാത്രി എങ്ങനെയൊക്കെ ആയിരുന്നു?
രാത്രി ശരിക്കും പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മുക്കാലായി കാണും.
ആ
ആ സമയത്താണ് ഒരു കുലുക്കം വന്നത്, ഒരു ഭൂമി കുലുക്കം പോലത്തെ ഒരു സൗണ്ട് കേട്ടു.
ആ
എന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ സംഭവം പൊട്ടിയെന്ന് അറിയുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മളെ അത് എന്തായാലും അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അപകടമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ വീട്ടിലുള്ള കുടുംബക്കാരെയും കൂട്ടി തൊട്ടടുത്ത കാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
ആ ആ
അത് രക്ഷപ്പെട്ടുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. കുറേ സുഹൃത്തുക്കളും കുടുംബവും കുറേ നാട്ടിലുള്ള എല്ലാം സകല എല്ലാ സംഭവവും പോയി.
കുറെ പേര് വിഷ്ണു മുഖാന്തരം കുറെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. വിഷ്ണു ആ സമയത്ത് കിടന്നുറങ്ങായിരുന്നോ?
അത് ഉറങ്ങുന്നു, ഉറങ്ങുന്ന സമയമായിരുന്നു.
ഉറങ്ങുന്നായിരുന്നു അല്ലേ? ആ
ഉറങ്ങുന്ന സമയത്താണ് ഇത് പൊട്ടിയതിൻ്റെ സൗണ്ടും ലോ ഈ കുലുങ്ങുന്ന മൊത്തം സൗണ്ടും കാരണമാണ് ഇത് ഇങ്ങനെ ഉണ്ടായത്.
ആ ആ
അത് തിരിച്ചറിഞ്ഞത് ഈ ഒരു വൈബ്രേഷൻ കാരണമായിരുന്നു. അതായത് നമ്മളെ നിലം നിലം ഇങ്ങനെ ഒരു കുലുങ്ങിയ ഒരു അവസ്ഥയിലാണ് നമ്മൾ തിരിച്ചറിഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് എന്നാണ് എന്ന് കണ്ടതിന് ശേഷം, അതായത് പൊട്ടിയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വീടിന്ന് ഓടുന്നത് പുറത്തേക്ക്.
ആ ആ ആ ആ ആ ആദ്യം കുലുങ്ങി ഭൂമി.
അത് ഭൂമി കുലുങ്ങി കട്ടിൽ നമ്മൾ കിടക്കുന്ന കട്ടിൽ വരെ ഒരു ജർക്കിങ് ഉണ്ടായിരുന്നു.
ആ ആ
അത് നമ്മൾ മനസ്സിലാക്കിയാണ് പുറത്തിറങ്ങി നോക്കിയത്. പുറത്തിറങ്ങി നോക്കുമ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള പുഴയിൽ പൊട്ടി വരുന്ന സീനാണ് കാണുന്നത്.
ആ
അപ്പൊ അതായത് ഫസ്റ്റത്തെ പൊട്ടലിൽ നമ്മൾ ഒരു അപകടം നമ്മൾ വീടിൻ്റെ അടുത്തൊന്നും വന്നിട്ടില്ല.
ആ ആ
രണ്ടാമത്തെ പൊട്ട് വരുന്നതിന് മുന്നേ ഞങ്ങൾ എന്താക്കി ഇറങ്ങി ഓടിയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്.
ആ
രണ്ടാമത്തെ പൊട്ടിലാണ് ഏകദേശം ചൂരൽമല മുണ്ടക്കൈ ഭാഗം മൊത്തം പോയത്.
ആണല്ലേ?
അതെ,
എത്ര എത്ര പേരാണ് വിഷ്ണുവിന്റെ കുടുംബത്തിൽ അന്ന് ആ സമയത്ത്?
ഞങ്ങള് ഞാൻ, അച്ഛൻ, അമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടി, നാല്.
കുട്ടിയിലെ നാല് പേര്. പിന്നെ വേറെ കുറെ സുഹൃത്തുക്കളും കുടുംബങ്ങളും ഒക്കെ വിഷ്ണു വിളിച്ചു പറഞ്ഞോ?
അതെ, നമ്മളെ അയൽവാസികളും സുഹൃത്തുക്കളും. അതെ അതെ, നമ്മള് പരമാവധി എല്ലാവരും അറിയിച്ചപ്പോഴത്തേക്കും എല്ലാവരും അറിഞ്ഞു. ആ സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് വാതിൽ തുറന്ന് വരലും ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ സംഭവിച്ചു നമ്മൾ രക്ഷപ്പെടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും നമ്മളെ പറ്റ പരമാവധി ഞങ്ങൾ അയൽവാസികൾ എല്ലാവരും കൂടി രക്ഷപ്പെടുകയും ചെയ്തു.
ആ ആ
ഓടി ഞങ്ങൾ ചായത്തോട്ടത്തിലേക്ക് കയറി നിന്നു, ഒരു കുന്നിൻ്റെ മേലെ കയറി നിന്നു.
ആ
അവസാനം ഈ ഒരു സിറ്റുവേഷൻ കുറച്ചുകൂടി കുറഞ്ഞപ്പോൾ ഞങ്ങൾ വേറൊരു ബംഗ്ലാവിലേക്ക് മാറുക ചെയ്തത്.
അപ്പൊ ആരെങ്കിലും വന്നിരുന്നോ?
ആരും വന്നിട്ടില്ല.
ആ
ഞങ്ങൾ സ്വയം ഒരു ബംഗ്ലാവ് ഉണ്ട്, എസ്റ്റേറ്റ് ബംഗ്ലാവ്, അവിടേക്ക് പോയി സേഫായി നിൽക്കുക ചെയ്തത്.
ആ അത് തൊട്ടടുത്തായിരുന്നത്.
പിറ്റേന്ന് രാവിലെ വരെ തൊട്ടടുത്ത് കുറച്ച് ദൂരം, ഒരു കിലോമീറ്റർ ഒരു ദൂരത്തിലേക്ക് ഞങ്ങൾ നടന്നു പോവുക ചെയ്തത് രാത്രി.
വിഷ്ണു ഈ വിഷയം ആരുമായിട്ട് പങ്കുവച്ചിട്ടില്ല?
ഇല്ലില്ല.
ആ ആ ഓക്കെ ഓക്കെ വിഷ്ണു, ശരി എന്നാട്ടോ, ഉഷാറായിരിക്കും, നമ്മളൊക്കെ ഇവിടെ ഉണ്ട്.
Okay sir, thank you. Okay sir.
ഇപ്പൊ കുടുംബം എവിടെയല്ലേ?
കുടുംബം ഇവിടെ ക്യാമ്പിലുണ്ട് സാർ.
ക്യാമ്പിലുണ്ട്. വിഷ്ണുവിന്റെ കുടുംബം, പ്രിയമുള്ളവരെ, വിഷ്ണുവിന്റെ കുടുംബം ഇപ്പൊ ക്യാമ്പിലുണ്ട്. ഈ ദുരന്തത്തിന് മുന്നോടിയായിട്ട് സംഭവിച്ച കാര്യമാണ് വിഷ്ണു നമ്മളോട് പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ അനുഭവം ഒരുപാട് പേരെ, ഒരുപാട് കുടുംബ സുഹൃത്തുക്കളെ, കുടുംബത്തെ വിഷ്ണു മുഖാന്തരം രക്ഷപ്പെടുത്താൻ പറ്റി. ഇപ്പൊ വിഷ്ണുവിന്റെ കുടുംബം എന്തായാലും ഇവിടെ ക്യാമ്പിലുണ്ട്. കൽപ്പറ്റ കലക്ടറേറ്റ് ഓഫീസിൽ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുത്തിട്ട് വരിക. ഇനി അവിടേക്ക് സാധനം കൊടുക്കുന്നവർ നിർബന്ധമായിട്ടും കളക്ടർ ഓഫീസിൽ പോയിട്ട് അവിടെ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുക. അതുപോലെ കഴി